ദൈവത്തിൻ്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. എൻ്റെ ശബ്ദത്തെ ശ്രവിച്ചുകൊണ്ടായിരിക്കുന്ന എല്ലാ ദൈവമക്കളെയും വീണ്ടും വരുന്നതിനായ യേശുക്രിസ്തുവിൻ്റെ വിലയേറെ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. സങ്കീർത്തനങ്ങൾ 107 അതിൻ്റെ 28-ാം വാക്യത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നു: അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, അവൻ അവരെ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. ഈ പ്രഭാതത്തിൽ ദൈവ സന്ദേശമായി പറയുവാനുള്ളത്, ഏതൊക്കെ പ്രതിസന്ധിയിലൂടെ കടന്നുപോയാലും, ഏതൊക്കെ കഷ്ടതയുടെ തീച്ചുളയിൽ കടന്നുപോയാലും, ഏതൊക്കെ ഞെരുക്കത്തിൻ്റെ അവസ്ഥയിലൂടെ കടന്നുപോയാലും വിടുവിക്കുന്ന ഒരു സർവശക്തനായ ദൈവം ഈ പകൽക്കാലം വിശ്വസിക്കുന്നവർക്ക് വേണ്ടി തൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തുന്നു. ദൈവത്തിന് മതമില്ല, വർഗമില്ല, വർണ്ണമില്ല. ആര് വിശ്വസിച്ചുകൊണ്ട് ദൈവമേ, യേശുവേ, എന്നെ വിടുവിക്കണമേ, എൻ്റെ അവസ്ഥകൾക്ക് മാറ്റം തരണമേ എന്ന് ഹൃദയ പരമാർത്ഥതയോടുകൂടി ആര് പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുന്നുവോ അവിടെ കർത്താവിൻ്റെ വിടുതലിൻ്റെ കരം വ്യാപരിക്കുവാനിടയാകും. ഈ ലോകം കഷ്ടതയും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഞെരുക്കങ്ങളും നിറഞ്ഞത് എന്ന് വരികിലും ദൈവത്തെ വിശ്വസിക്കുന്ന ഒരു ദൈവഭക്തനെ വിടുവിക്കുവാൻ, ദൈവഭക്തയെ വിടുവിക്കുവാൻ, ഒരു ദൈവ പൈതലിനെ വിടുവിക്കുവാൻ എപ്പോഴും അദൃശ്യമായ ദൈവത്തിൻ്റെ കരം ദൃശ്യമായ അളവിൽ തന്നെ വെളിപ്പെടുവാനിടയാകുന്നു. സങ്കീർത്തനങ്ങൾ 34:19 വാക്യത്തിൽ ഇപ്രകാരം കാണുന്നു: നീതിമാന് വരുന്ന അനർത്ഥങ്ങൾ, നീതിമാൻ്റെ അനർത്ഥങ്ങൾ അത് അസംഖ്യമാകുന്നു, അവയിൽ എല്ലാറ്റിൽ നിന്നും ദൈവം അവനെ വിടുവിക്കുന്നു. നീതിമാന് വരുന്ന പ്രതിസന്ധികൾ, നീതിമാന് വരുന്ന കഷ്ടതകൾ, അനർത്ഥങ്ങൾ അത് എണ്ണി തിട്ടപ്പെടുത്തുവാൻ കഴിയുന്നതിലും അപ്പുറമാണ്. പക്ഷേ ദൈവം പറയുന്ന ഒരു കാര്യമുണ്ട്, അവയിൽ എല്ലാറ്റിൽ നിന്നും ഞാൻ നിങ്ങളെ വിടുവിക്കും എന്ന്. ദൈവം ഓരോ വ്യക്തികളെയും, തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഓരോ വ്യക്തികളെയും ദൈവം വിടുവിക്കുവാൻ സർവശക്തിയുള്ള ദൈവമാണ്. ഒരുപക്ഷെ നിങ്ങളെ ഞെരുക്കുന്ന കഷ്ടത അത് കടഭാരമായിരിക്കാം. ഒരുപക്ഷെ നിങ്ങളെ ഞെരുക്കുന്ന ആ കഷ്ടത അത് രോഗമായിരിക്കാം. ഒരുപക്ഷെ നിങ്ങളെ ഞെരുക്കുന്ന കഷ്ടത, സ്തോത്രം, ജീവിതത്തിൽ കടന്നു വരുന്ന പ്രതിസന്ധികളായിരിക്കാം. ഈ പ്രഭാതത്തിൽ സ്തോത്രം, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന ദൈവ പൈതലിന് നിശ്ചയമായിട്ടും വിടുതൽ ഉണ്ട്. അതിനുദാഹരണമാണ് യേശു യെരിഹോയിലൂടെ കടന്നു പോകുമ്പോൾ തിമായുടെ മകനായ ബർത്തിമായി അവിടെ ഇരുന്നിരുന്നു. ഈ ഇരിക്കുന്ന സ്ഥലം അത് ശപിക്കപ്പെട്ട ഒരു പട്ടണമാണ്. അത് യോശുവയുടെ പുസ്തകത്തിൽ നാം വായിക്കുന്നു. ആ ശപിക്കപ്പെട്ട പട്ടണത്തിൽ ആരും ഒരു വില കൊടുക്കാത്ത ആ യെരിഹോ പട്ടണത്തിൽ ആണ് ഈ ബർത്തിമായി ഇരിക്കുന്നത്. യേശു കടന്നു പോകുന്നത് കേട്ടിട്ട്, കർത്താവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് വിളിച്ചു. ചുറ്റുമുള്ളവർ അവനെ അടിച്ചമർത്തുവാൻ നോക്കിയെങ്കിലും അതിശക്തിയോടുകൂടെ ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ച ആ വിളി അരുമനാഥനായ കർത്താവിൻ്റെ ചെവിയിലെത്തി. യേശു ആ വിളിപ്പുറത്ത് നിന്നു. അവനെ തൻ്റെ അടുക്കൽ വിളിച്ചു, ഞാൻ നിനക്ക് എന്താണ് ചെയ്തു തരേണ്ടത്? ആ ബർത്തിമ പറയുകയാണ്, കർത്താവേ, എനിക്ക് കാഴ്ചയില്ല, ജന്മനാൽ ഞാൻ കുരുടനാണ്, എനിക്ക് സൗഖ്യം വേണം. മനുഷ്യൻ്റെ ജാതി നോക്കാത്ത, മതം നോക്കാത്ത, മനുഷ്യനെ വിലയേറിയവനായി എണ്ണിയ കർത്താവ് അവിടെ പരിപൂർണമായിട്ടുള്ള ഒരു വിടുതൽ, പരിപൂർണമായിട്ടുള്ള ഒരു സൗഖ്യം അവന് നൽകിക്കൊടുക്കുവാനിടയായി. പ്രിയ ദൈവ പൈതലെ, ഈ പ്രഭാതത്തിൽ ദൈവത്തോട് നിലവിളിക്കുമ്പോൾ, ദൈവത്തിൻ്റെ വിടുതലിന് വേണ്ടി അപേക്ഷിക്കുമ്പോൾ, ബർത്തിമായിയെ വിടുവിച്ച, ഇസ്രായേൽ ജനത്തെ തങ്ങളുടെ കഷ്ടതയിൽ നിന്നും ഞെരുക്കങ്ങളിൽ നിന്നും വിടുവിച്ച ആ നല്ലവനായ കർത്താവ് ഈ പ്രഭാതത്തിൽ നിശ്ചയമായിട്ടും നമ്മെ വിടുവിക്കുവാനിടയാകും. വചനങ്ങളാൽ ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.